മങ്കട മണ്ഡലത്തിലെ പെൺകുട്ടികൾക്ക് ബിരുദ പഠനത്തിന് സഹായകരമായി ഞങ്ങളും കോളേജിലേക്ക് എന്ന പേരിൽ പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്ന് മഞ്ഞളാംകുഴി അലി എംഎൽഎ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, എന്തെങ്കിലും കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ അക്കൗണ്ടിങ് അങ്ങനത്തെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഈ തൊഴിൽ ഡിഗ്രി കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ജോലി ലഭിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ശനിയാഴ്ച ഒരു ദിവസം അതുപോലുള്ള ഒരു ക്ലാസ്സും ഉണ്ട്. അപ്പോൾ 2 ദിവസം പ്ലസ് 1, 2 + 1, 3 ദിവസമാണ് ഒരാഴ്ചയിൽ ക്ലാസ് ഉള്ളത്. ഇത് അതിന്റെ ഡീറ്റെയിൽസ് മുഴുവനും ഇതിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, മങ്കട മണ്ഡലത്തിലുള്ള പഴയ 2008-ൽ ജെംസ് കോളേജ് ആരംഭിച്ച സമയത്ത് ആ കോളേജ് നമ്മുടെ തൊട്ടടുത്തൊന്നും ഒരു ഗവൺമെന്റ് കോളേജുകളല്ലാതെ വേറൊരു കോളേജ് ഉണ്ടായിരുന്നില്ല. മലപ്പുറത്തൊന്ന്, പെരിന്തൽമണ്ണ ഒന്ന്. മലപ്പുറം ജില്ലയിൽ നിന്ന് പാസ്സായിട്ടുള്ള അല്ലെങ്കിൽ മങ്കട മണ്ഡലത്തിൽ നിന്ന് പാസ്സായ വിദ്യാർത്ഥികൾ മുഴുവനും അല്ലെങ്കിൽ ഒരു 90%-ഉം എവിടെയും ഒരു സെലക്ഷൻ കിട്ടാതെ ഇരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ സഹകരണ മേഖലയിൽ ജെംസ് കോളേജ് ആരംഭിച്ചത്. അപ്പോൾ ആ ജെംസ് കോളേജ് ഏകദേശം പിന്നെ 2008-ൽ ആരംഭിച്ച് ഇപ്പൊ കേരളത്തിലെ തന്നെ ഏറ്റവും സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ കോളേജായിട്ട് അത് മാറിയിട്ടുണ്ട്. ഏകദേശം 2000 ചില്ലാനും വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 96% ആണ് ഞങ്ങൾ വിജയ ശതമാനം. അതുപോലെ തന്നെ ഞങ്ങൾ റാങ്കുകൾ ഞങ്ങൾക്ക് ധാരാളം ലഭിച്ചിട്ടുണ്ട്. ഫസ്റ്റ് റാങ്കും സെക്കൻഡ് റാങ്കും തേർഡ് റാങ്കുമായിട്ട് കണക്കൂട്ടുകയാണെങ്കിൽ ഓരോരോ വർഷം പുതിയതായിട്ട് ഇങ്ങനെ.
സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാമപുരത്തെ ജെംസ് ആൻഡ് സയൻസ് കോളേജിന്റെ സഹകരണത്തോടെയാണ് സൗജന്യമായ ഈ പദ്ധതി നടപ്പിലാക്കുക. ഡിഗ്രി പഠനത്തിനായി ഇംഗ്ലീഷ്, സോഷ്യോളജി, ബികോം എന്നീ വിഷയങ്ങളിൽ യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ 2 ദിവസം ജെംസ് കോളേജിൽ ക്ലാസുകൾ നൽകി അവരെ പരീക്ഷയ്ക്ക് തയ്യാറാക്കുകയാണ് ചെയ്യുക. കോളേജിലെ കമ്പ്യൂട്ടർ ലാബുകൾ, ലൈബ്രറി തുടങ്ങിയ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് അവസരം നൽകും. പഠനത്തോടൊപ്പം കമ്പ്യൂട്ടർ പഠനം, ഭാഷാ നൈപുണ്യം വികസിപ്പിക്കൽ, വിവിധ ആഡ് ഓൺ കോഴ്സുകളിലെ തൊഴിൽ നേടുന്നതിനുള്ള പരിശീലനങ്ങൾ എന്നിവയും ഈ വിദ്യാർത്ഥികൾക്ക് നൽകും. വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്ന മണ്ഡലത്തിലെ മുഴുവൻ വനിതകളെയും ഈ പദ്ധതിയിലൂടെ ബിരുദധാരികൾ ആക്കുക ലക്ഷ്യമാണ് പദ്ധതിക്കുള്ളത്. എൻറോൾമെന്റ് പൂർത്തീകരിച്ചാൽ ഓഗസ്റ്റ് മാസത്തിൽ പദ്ധതി ഉദ്ഘാടനം ചെയ്യും.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.